അങ്ങനെ ഗായ്സ്, ഒരാഴ്ച കൂടി കഴിഞ്ഞാൽ നമ്മുടെ വിഷുവാണ്. അപ്പോൾ ഗായ്സ്, ഒരാഴ്ച കൂടി കഴിഞ്ഞാൽ വിഷുവാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് തുടങ്ങിയിട്ട് നാല് മാസമായി. എത്ര പെട്ടെന്നാണ് മാസങ്ങൾ പോകുന്നത് എനിക്കറിയാൻ പാടില്ല. കഴിഞ്ഞ വർഷമെങ്കിലും ഒന്ന് രക്ഷപ്പെടുന്നു വിചാരിച്ചു, ഈ വർഷവും ഇതുപോലെ തന്നെ മൂഞ്ചി തെറ്റിയ അവസ്ഥയാണല്ലോ. ഇനി എന്നെപ്പോലെ ഞാൻ മാത്രമാണോ, വേറെ ആരേലും ഉണ്ടോ? എന്തോ ഒരു നശിച്ച വർഷമാണ് ഇതെന്ന് എനിക്ക് തോന്നുന്നു. കാരണം എന്ന് വെച്ചാൽ എന്താണെന്നറിയാൻ പാടില്ല, ഈ മാസങ്ങളിങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് പോയിക്കൊണ്ടിരിക്കുക. പ്ലാൻ ചെയ്ത പ്ലാൻ ചെയ്യുന്ന കാര്യങ്ങളൊന്നും നടക്കുന്നുമില്ല. ഈ വർഷമെങ്കിലും സെറ്റാവുമെന്ന് വിചാരിക്കുന്നു. സെറ്റായാൽ മതിയായിരുന്നു. ഇല്ലെങ്കിൽ എൻ്റെ ജീവിതം കൂമ്പലും കഞ്ഞിയുമായി എവിടെ പോയാലും അവരാ അവരതല്ലോ അവതാളമായി, ആ അവസ്ഥയാണ് ഗൈസ്. എന്തു പറയാനാ ഇനി. ആ എപ്പോഴെങ്കിലും നമ്മൾ രക്ഷപ്പെടുമായിരിക്കും. എല്ലാം ദൈവത്തിന്, ആ ദൈവത്തിനോട് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ രക്ഷപ്പെടണമെങ്കിൽ നമ്മൾ തന്നെ ചിന്തിക്കണം, നമ്മൾ തന്നെ ഹാർഡ് വർക്ക് ചെയ്യണം. അത്രേ എനിക്ക് പറയാനുള്ളൂ. പക്ഷേ എന്ത് തേങ്ങ കാണിച്ചിട്ട് ഇവിടെ ഒരു കാര്യവും പോസിറ്റീവായിട്ട് നടക്കുന്നില്ലല്ലോ. മൊത്തം നെഗറ്റീവ് വൈബാണ്. സെറ്റാകുമായിരിക്കും, അങ്ങനെ നമുക്ക് വിചാരിക്കാം. ഇതിപ്പോൾ ബണ്ട് റോഡാണ് കേട്ടോ. ജങ്കാറ് മിസ്സായതുകൊണ്ട് ഇങ്ങനെ കറങ്ങി അടിച്ച് തന്നെ പോകണം, ഇല്ലേ കാര്യങ്ങളൊന്നും നടക്കൂല. അയ്യോ.